നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നിന്നും 2021-ൽ മരത്തടികൾ കാണാതായ സംഭവത്തിൽ കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് നിലമ്പൂർ MLA PV Anwar Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. പരിസരം മോഷണവുമായി ബന്ധപ്പെട്ട് കൊല്ലം സ്വദേശിയും താനും നൽകിയ പരാതിയിൽ നടപടിയെടുക്കാൻ നിലവിലെ DPC S Sasidharan തയ്യാറായില്ലെന്നും MLA ആരോപിക്കുന്നു. മലപ്പുറം DPCയും MLAയും തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പോലീസ് അസോസിയേഷൻ പരിപാടിക്കിടെയാണ് അൻവർ ശശിധരനെ ആദ്യം വിമർശിച്ചത്. കാര്യക്ഷമതയില്ലായ്മയും ജനപ്രതിനിധികളോട് മര്യാദയുമില്ലാത്ത പെരുമാറ്റവും അദ്ദേഹം ആരോപിച്ചു. മാധ്യമ സമ്മേളനങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇയാൾ പോലീസിനു നേരെ ആക്രമണം തുടരുന്നു. ജില്ലയിലെ ലൈഫ് മിഷൻ പദ്ധതി അട്ടിമറിക്കാനാണ് DPC ശ്രമിക്കുന്നത്. തടികൾ കടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ DPC പിന്തുണയ്ക്കുന്നു. സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം നഷ്ടമായ മരത്തിന് 56,000 രൂപ വിലയിട്ടിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും 49,000 രൂപ വിലയുള്ള തേക്കായിരുന്നു. ബാക്കിയുള്ള തടികൾ ലേലം ചെയ്തപ്പോൾ വെറും 20,000 രൂപയ്ക്കാണ് വിറ്റത്. S Sujith Das ആയിരുന്നു അന്നത്തെ DCP. ADGP MR Ajith Kumar സ്വന്തം ആവശ്യത്തിന് ഫർണിച്ചർ ഉണ്ടാക്കിയപ്പോൾ ADGP MR Ajith Kumar തന്റെ സ്വകാര്യ ആവശ്യത്തിന് ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചത് സുജിത് ദാസ് കോമ്പൗണ്ടിൽ നിന്നും വെട്ടിമാറ്റിയ മഹാഗണി മരം ഉപയോഗിച്ചുവെന്നാണ് എനിക്ക് മനസ്സിലായത്. ശശിധരന് ഏതാനും ദിവസം മുൻപ് പരാതി നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹം അതിൽ ഒരു നടപടിയും എടുത്തിട്ടില്ല. കള്ളക്കടത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കിയ IPS ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. വ്യാഴാഴ്ച DPCയുടെ ഔദ്യോഗിക വസതിയിൽ കയറാൻ അൻവർ ശ്രമിച്ചെങ്കിലും അനുവദിച്ചില്ല. വളപ്പിൽ നിന്ന് കടത്തിയ മരത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാനാണ് താൻ അവിടെ പോയതെന്നും MLA പറഞ്ഞു. യൂട്യൂബ് ചാനൽ ഉടമയിൽ നിന്നും കൈക്കൂലി വാങ്ങിയതിന് അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നും MLA ആവശ്യപ്പെട്ടു. പലതവണ ആവശ്യപ്പെട്ടിട്ടും മലപ്പുറം DPC ഇതുവരെ പ്രതികരിച്ചു. മറ്റ് എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു.
ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.